കാസ്റ്റിംഗ് ഡയറക്ടറുടെ മീറ്റു ആരോപണം വീണ്ടുമുയർന്നതിന് പിന്നാലെ കൊല്ലം എംഎൽഎ കൂടിയായ എം മുകേഷിനെതിരെ പ്രതിഷേധം ശക്തം. പട്ടത്താനത്തെ മുകേഷിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. ബാരിക്കേഡ് തീർത്ത് പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. ഇതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്, ക്ഷമിക്കണം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു പന്തളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
മുകേഷേ തെമ്മാടി, മുകേഷേ തെമ്മാടി, പീഡനവീര മുകേഷേ, പീഡനവീര മുകേഷേ, രാജിവൈ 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 രാജിവൈ, മുകേഷേ തെമ്മാടി, മുകേഷേ തെമ്മാടി, തന്തയില്ല തെമ്മാടി, തന്തയില്ല തെമ്മാടി, തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ റോഡിലിറങ്ങി നടക്കില്ല, റോഡിലിറങ്ങി നടക്കില്ല.